ചോദ്യം: മരിച്ചവരെ തൊട്ട് സ്വദഖ ചെയ്യാവുന്നത് പോലെ ഉളുഹിയ്യത്ത് അറക്കുവാൻ പറ്റുമോ? മറുപടി: വസ്വിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ മരിച്ചവരെ തൊട്ട് ഉളുഹിയ്യത്ത് അറക്കാവുന്നതാണ്, അല്ലെങ്കിൽ പാടില്ല. പ്രബല വീക്ഷണമാണിത്. എന്നാൽ വസ്വിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിലും മരിച്ചവരെ തൊട്ട് ഉളുഹിയ്യത്ത് അറക്കാമെന്ന് അഭിപ്രായമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുമഹത്തുക്കളിൽ ഒരാളായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് സർറാജ് നൈസാബുരി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് 10,000-ലധികം ഉളുഹിയ്യത്ത് അറത്തിരുന്നെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുഹ്ഫ ഷർവാനി സഹിതം 9-368 നോക്കുക. വലില്ലാഹിൽ ഹംദ്.